ഹായ് മക്കളെ, യെസ്, അപ്പോൾ എല്ലാവരും ഓൺ എക്സാമിന് പ്രിപ്പറേഷനിലാണ് അല്ലേ? ചൂടുള്ള പ്രിപ്പറേഷൻ നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്ലസ് ടുവിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ചാപ്റ്റർ ആണ് നമ്മുടെ തേർഡ് ചാപ്റ്റർ current electricity. അതിനകത്ത് ഷുവർ ഷോർട്ടായിട്ട് ചോദിക്കാനായിട്ട് സാധ്യതയുള്ള കുറച്ച് ഭാഗങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതായത് നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ യാതൊരു കാരണവശാലും ഈ ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഫസ്റ്റ് നമ്മൾ ഈ ടോപ്പിക്സ് കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് പാർട്സ് ഓഫ് chapters ആണ്, ചാപ്റ്ററിലെ കുറച്ച് പാർട്സാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ relation between drift വെലോസിറ്റിയും കറൻറ്റും. അതായത് കറൻറ്റും ഡ്രിഫ്റ്റ് വെലോസിറ്റിയും നമ്മളൊരു ഡെറിവേഷൻ ഉണ്ട്. ആ ഡെറിവേഷൻ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡെറിവേഷനാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോണത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന് ജസ്റ്റ് ഒന്ന് ഓർഡറിലൊന്ന് ഒന്നൊന്ന് നോട്ട് ചെയ്തും വെച്ചോട്ടാ നിങ്ങൾ. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഒരു കണ്ടക്ടർ, ആ കണ്ടക്ടറിൻ്റെ ഷേപ്പ് സിലിണ്ട്രിക്കൽ ആണ്. അപ്പോൾ സിലിണ്ട്രിക്കൽ ഷേപ്പുള്ള ഒരു കണ്ടക്ടറിനെയാണ് നമ്മൾ അസ്യൂം ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഫിഗർ വരയ്ക്കുക മസ്റ്റായിട്ടും. ഇതേപോലത്തെ ഒരു സിലിണ്ടർ കറക്റ്റായിട്ട് വരയ്ക്കുക. അതേപോലെ തന്നെ അതിൻ്റെ ലെങ്ത്ത് നമ്മൾ പറയണത് എൽ ആണെന്ന് പറയുന്നു. ഓക്കെ, സിലിണ്ടറിൻ്റെ ലെങ്ത് എൽ ആണ്. അപ്പോൾ അതും കറക്റ്റായിട്ട് ഫിഗറിനകത്ത് മാർക്ക് ചെയ്യുക. പിന്നെ അതിൻ്റെ cross sectional area, cross sectional area എന്താണെന്ന് പറയുന്നത് എ ആണെന്ന് പറയുന്നത്. അപ്പോൾ അതും കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരു സിലിണ്ടർ അതിൻ്റെ ലെങ്ത് എൽ ആണ്, ക്രോസ് സെക്ഷൻ ഏരിയ എ ആണ്. ഇനി പറയാൻ പോകുന്നൊരു പോയിന്റ് ശ്രദ്ധിക്കണം കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില ആൾക്കാരുകൾ കൺഫ്യൂഷൻസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് തന്നെ ഇത് എഴുതണം, എഴുതിയില്ലാന്നുണ്ടെങ്കിൽ തെറ്റും. ഓക്കെ, നെക്സ്റ്റ് പറയാൻ പോകുന്നത് നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ്. അതായത് ഈ സിലിണ്ടറിനകത്ത് ഇപ്പോൾ നമുക്കറിയാം ഇതൊരു പർട്ടിക്കുലർ വോളിയം, നമുക്ക് പറയാൻ പറ്റില്ല ഇതിൻ്റെ വോളിയം എത്രയാണെന്നുള്ള കാര്യം നമുക്ക് പറയാൻ പറ്റൂല. അപ്പോൾ അതിനകത്തൊരു യൂണിറ്റ് വോളിയം നമ്മൾ കൺസിഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ യൂണിറ്റ് വോളിയത്തിനകത്ത് ഉള്ള നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ്, ആ യൂണിറ്റ് വോളിയത്തിനകത്ത് ഉണ്ടാവുന്ന നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസിൻ്റെ എണ്ണത്തിനെ നമ്മൾ എൻ എന്ന് പറഞ്ഞ് റെപ്രസെൻറ്റ് ചെയ്യും. ഓക്കെ, സ്മോൾ എൻ ആയിട്ട് റെപ്രസെൻറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം മറക്കരുത്, number of free electrons in unit volume. Okay, unit volume ഇത് കറക്റ്റായിട്ട് അതേപോലെ തന്നെ എഴുതണം കേട്ടോ. Number of free electrons per unit volume, അതാണ് സ്മോൾ എൻ. ഓക്കെ, അപ്പോൾ ഇത് ഈ സിലിണ്ടറിനകത്ത് ഒരു പർട്ടിക്കുലർ യൂണിറ്റ് വോളിയമാണ് നമ്മളിപ്പോൾ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസിൻ്റെ എണ്ണം എന്നുള്ളത് എൻ ആണെന്ന് പറയുന്നു. ഓക്കെ ആണല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഇതിൻ്റെ ടോട്ടൽ വോളിയം നമുക്ക് എങ്ങനെ കൺസിഡർ ചെയ്യാം. നമുക്കറിയാം ഇതൊരു സിലിണ്ടർ ആണ്, അതിൻ്റെ ക്രോസ് സെക്ഷൻ ഏരിയ എ ആണെന്ന് പറഞ്ഞു, അതിൻ്റെ ടോട്ടൽ ലെങ്ത് എൽ ആണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം സിലിണ്ടറിൻ്റെ വോളിയം കാണാനുള്ള equation pi r square into H. Pi r square എന്ന് പറഞ്ഞാൽ ക്രോസ് സെക്ഷൻ ഏരിയ ആണ്, എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹൈറ്റ് ആണ്, അതായത് ഇവിടുത്തെ ലെങ്ത് ആണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ വോളിയം എന്നുള്ളത് എന്തായിരിക്കും? Volume of the cylinder will be A into L അല്ലേ? അപ്പോൾ ഈ കണ്ടക്ടർ, അതായത് സിലിണ്ടറിക്കൽ ഷേപ്പുള്ള ഈ കണ്ടക്ടറിന്റെ വോളിയം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എ ഇൻറ്റു എൽ ആണ്. ഓക്കെ ആണല്ലോ, എ എൽ ആണ് അതിന്റെ വോളിയം വരുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റ് വോളിയത്തിനകത്ത് N number of free electrons ആണെന്ന് പറഞ്ഞേട്ടാ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ വോളിയത്തിനകത്ത് എത്ര നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് ഉണ്ടാവും? എൻ ഇൻറ്റു എ എൽ ഉണ്ടാവും. ഓക്കെ ആണല്ലോ, എൻ ഇൻറ്റു എ എൽ ആണ് total number of free electrons. Okay, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഈ സിലിണ്ടറിനകത്ത് മൊത്തത്തിൽ N A L number of free electrons ഉണ്ട്. ഒരു ഇലക്ട്രോണിന്റെ ചാർജ് നമുക്കറിയാം. എന്താണ് ഒരു ഇലക്ട്രോണിന്റെ charge? Charge of a free electron എത്രയാണ്? ഇ ആണ് അല്ലെ? നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് സ്മോൾ ഇ വെച്ചിട്ടാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഇലക്ട്രോണിന്റെ ചാർജ് ആണ് അല്ലെ, ഒരു ഫ്രീ ഇലക്ട്രോണിന്റെ ചാർജ് ആണ് ഇ എന്ന് പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള മൊത്തം ചാർജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ്, എത്ര നമ്പർ ഓഫ് ഫ്രീ ഇലക്ട്രോൺസ് ആണോ ഈ സിലിണ്ടറിന്റെ ഉള്ളിലുള്ളത് അതേ ഇൻറ്റു എന്ത് ചെയ്താൽ മതി? ഇ ചെയ്താൽ മതി. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് total charge of charge inside this conductor നമുക്ക് എന്താണെന്ന് കിട്ടും? Q is equal to total charge in the conductor Q is equal to N A L E ആണെന്ന് കിട്ടും. ഓക്കെ ആണല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറണ്ട് കണ്ടുപിടിക്കണം. കറണ്ടിന്റെ ജനറൽ ഇക്വേഷൻ നമുക്കറിയാം, I is equal to Q by T ആണെന്ന് അറിയാം അല്ലെ? I is equal to Q by T ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കറിയാം ഈ ടേം എന്താണെന്നുള്ള കാര്യം, അതായത് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്താണെന്നുള്ള കാര്യം നമുക്കറിയാം. എന്താണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറഞ്ഞാൽ, അതായത് ഒരു കണ്ടക്ടറിനെ അക്രോസ് നമ്മളൊരു ഇലക്ട്രിക് ഫീൽഡ് പ്രൊവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഇലക്ട്രിക് ഫീൽഡിനകത്ത് നമ്മുടെ ആ ഇലക്ട്രിക് ഫീൽഡ് കാരണം ആ കണ്ടക്ടറിന്റെ ഉള്ളിലുണ്ടാവുന്ന ഇതേപോലത്തെ ഫ്രീ ഇലക്ട്രോൺസിന് എന്ത് കിട്ടും? എന്ത് കിട്ടും? ഒരു ആക്സലറേഷൻ കിട്ടും. ആ ആക്സലറേഷൻ അനുസരിച്ച് അതെന്ത് ചെയ്യും? മൂവ് ചെയ്യും അല്ലെ? അങ്ങനെ മൂവ് ചെയ്യണ സമയത്ത് ഉണ്ടാവുന്ന വെലോസിറ്റിയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്താണെന്നുള്ള കൺസെപ്റ്റ് നമുക്കറിയാം. അപ്പോൾ നമുക്കറിയാം ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീ ഇലക്ട്രോൺ അക്യൂർ ചെയ്യുന്ന വെലോസിറ്റി ആണ്. ഓക്കെ ആണല്ലോ, നമ്മൾ ഇലക്ട്രിക് ഫീൽഡ് കൊടുക്കുമ്പോൾ കണ്ടക്ടറിന് അക്രോസ്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡ്രിഫ്റ്റ് വെലോസിറ്റി നമ്മൾ velocity is equal to distance divide by time എന്ന് പറഞ്ഞ ആ ഒരു പണ്ട് നമ്മൾ പഠിച്ച ജനറൽ ഇക്വേഷൻ ഉണ്ടല്ലോ, ആ ജനറൽ ഇക്വേഷനെ ബേസ് ചെയ്തിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ഒരു ഫ്രീ ഇലക്ട്രോൺ, അതായത് ഈ കണ്ടക്ടറിനകത്ത്, ഈ സിലിണ്ടറിക്കൽ ഷേപ്പുള്ള ഒരു കണ്ടക്ടറിനകത്ത് ഒരു ഫ്രീ ഇലക്ട്രോൺ, ഈ അറ്റത്തു നിന്നുള്ളൊരു ഫ്രീ ഇലക്ട്രോൺ മൂവ് ചെയ്ത് ഇവിടെയും വരെയും ഏറ്റവും ടോപ്പ് വരെയും എത്താനായിട്ട് ഏറ്റവും ടോപ്പ് വരെ എത്താനായിട്ട് എടുക്കുന്ന സമയം ടി ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഫ്രീ ഇലക്ട്രോണിന്റെ വെലോസിറ്റി ആണ് ഡ്രിഫ്റ്റ് വെലോസിറ്റി. അപ്പോൾ ആ ഡ്രിഫ്റ്റ് വെലോസിറ്റി നമുക്ക് എങ്ങനെ പറയാം? ഇത് എന്തോരം ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു? എൽ ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്തു അല്ലേ? അപ്പോൾ എൽ ഡിവൈഡഡ് ബൈ ടി ആയിരിക്കും എന്ത്? അതിന്റെ ഡ്രിഫ്റ്റ് വെലോസിറ്റിയുടെ ജനറൽ ഇക്വേഷൻ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ജനറൽ ഇക്വേഷനിൽ തന്നെ നമുക്ക് ടി is equal to എന്താണെന്നുള്ള കാര്യം നമുക്ക് കിട്ടുമല്ലോ. T T is equal to എന്തായിരിക്കും? ടീനെ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോവാ, വി ഡിനെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പൊ നമുക്ക് എന്ത് വരും? ടൈം ടേക്കൺ എന്നുള്ളത് L divide by V D ആണെന്ന് കിട്ടും. ഓക്കെ ആണോ? L divide by V D. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദേ നമുക്ക് രണ്ട് ഇക്വേഷൻസ് കിട്ടി. ടിക്കുള്ള ഇക്വേഷൻ അറിയാം, ചാർജിന്റെ Q is equal to N A L E എന്നുള്ള ഇക്വേഷൻ അറിയാം. അങ്ങനെയാണെങ്കിൽ കറണ്ടിന്റെ I is equal Q by T എന്നുള്ള ഇക്വേഷൻ അത് നമ്മളിത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. അപ്പൊ നമുക്ക് എന്ത് വരും? Current I is equal to ക്യൂവിന് പകരം N A L E N A L E നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ഇനി ടിക്ക് പകരം എന്ത് കൊടുത്തു? L by V D. L by V D താഴെ കൊടുക്കുന്നു. എൽ ബൈ വി ഡി താഴെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം റെസിപ്രോക്കൽ എടുക്കണം, വി ഡി നേരെ മേളിലോട്ട് വരും, താഴെ എൽ ഉണ്ടാവും, മുകളിലൊരു എൽ ഉണ്ട്, താഴെ ഒരു എൽ ഉണ്ട്, രണ്ടും എന്തായി പോവും? ക്യാൻസൽ ചെയ്ത് പോകും. ബാക്കി എന്താണുള്ളത്? N E A V D എന്ന് കിട്ടും. ഓക്കെ ആണോ? അപ്പൊ ഇതിനകത്ത് നമുക്ക് കിട്ടി കറണ്ട് കറണ്ട് ഐയും അതേപോലെ ഡ്രിഫ്റ്റ് വെലോസിറ്റി വി ഡിയും തമ്മിലുള്ള റിലേഷനാണ് നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത്. ഓക്കെ ആണോ? അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് റിലേഷൻ ഫൈനൽ ആയിട്ട് നമുക്ക് പറയാം I is equal to എന്താണെന്ന് N E A V D ആണെന്നുള്ള കാര്യം നമുക്ക് കിട്ടും. ഓക്കെ ആണോ? അപ്പൊ ഐ എന്ന് പറഞ്ഞാൽ current through this conductor, V D എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വി ഡി ഡ്രിഫ്റ്റ് വെലോസിറ്റി അല്ലെ?
ഈ കണ്ടക്ടറിൽ കൂടി ഫ്രീ ഇലക്ട്രോൺസ് മൂവ് ചെയ്യുന്ന, എപ്പോൾ മൂവ് ചെയ്യുന്നത്? ഇലക്ട്രിക് ഫീൽഡ് കൊടുക്കുന്ന സമയത്ത് മൂവ് ചെയ്യുന്ന വെലോസിറ്റിയാണ് നമ്മൾ എന്ന് പറയുന്നത് ഡ്രിഫ്റ്റ് വെലോസിറ്റി എന്ന് പറയുന്നത്. ആ ഡ്രിഫ്റ്റ് വെലോസിറ്റിയും ഇതിൽ കൂടി ഫ്ലോ ചെയ്യുന്ന കറണ്ടും തമ്മിലുള്ള റിലേഷൻ ആണ് ഇപ്പോൾ നമ്മൾ ഡിറൈവ് ചെയ്തെടുത്തത്. അതാണ് I is equal to N E A B D. Okay.